എന്നെ ചേട്ടാ എന്താ ഇത്? ഇന്നലെ സ്റ്റേറ്റ്സിൽ നിന്നൊരു ഫോൺ വന്നപ്പോ തൊട്ട് നിങ്ങൾ ഈ നിൽക്കണ നിപ്പാണല്ലോ. എന്താ കാര്യം പറ. ഞാൻ എത്ര നേരമായി ചോദിക്കുന്നത്.
ഞാനെങ്ങനെ പറയും?
ചേട്ടൻ ഇങ്ങനെ വിഷമിക്കല്ലേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്താ കാര്യം പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവുള്ളൂ.
മോനെ എന്ത് പറ്റിയടാ? എടാ 20 വർഷമായി ഞാനിവിടെ തുപ്പും ചോറും ജീവിക്കണ്. എന്താണെന്ന് വെച്ചാ എന്നോട് പറ നീ.
ഞാനെങ്ങനെ പറയാൻ കുട്ടമ്പിള്ളേ?
ചേട്ടാ എന്താണ് ഇവിടെ?
ഓ എന്റെ പൊന്നു ചേട്ടാ എനിക്കറിയത്തില്ല.
ഞങ്ങൾ വരാൻ പറഞ്ഞ എന്താണ്?
ദേ ഇന്നലെ ഒരു സ്റ്റേറ്റിൽ നിന്ന് ആ ജലജയുടെ ഫോൺ വന്നപ്പോ തൊട്ട് ദേ ഈ നിപ്പ.
എന്താ ചേട്ടാ, ചേട്ടൻ എന്ത് പറ്റി?
പറയാം
ചേച്ചി, എന്താ സംഭവിച്ചെന്താണ്?
എന്താ സംഭവിച്ചെന്നറിയാ ഞാൻ ഇന്നലെ തൊട്ട് ചോദിക്കുന്ന എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു നിപ്പാന്നേ.
ഞാൻ പറയാം. എല്ലാവരും ആത്മസംയമനം പാലിക്കണം, ആരും പൊട്ടിപ്പോരുത്.
പറ,
എന്നെ പോലെ എല്ലാവരും ധൈര്യം സംഭരിച്ച്
എന്താണ് ചേട്ടാ, തുറന്നു പറ, എന്താണ്?
അമേരിക്കയിലെ ജലജ
ജലജയ്ക്ക്
എന്ത് പറ്റിയത്? എന്റെ പെങ്ങൾക്ക് എന്ത് പറ്റി?
പറയട്ടെ, ജലജക്കൊന്നും പറ്റിയിട്ടില്ല. ജലജ അമേരിക്കന്ന് ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്താണ്?
നമ്മുടെ അച്ഛൻ അച്ഛൻ മരിച്ചു പോയിട്ട് ബോഡി കൊണ്ട് ഇപ്പൊ വരും ജലജ. ബോഡി കൊണ്ട് പാഴ്സലായിട്ട് അയച്ചിട്ടുണ്ട്.
ഞാനിത് എങ്ങനെ സഹിക്കും ദൈവമേ? അയ്യോ അച്ഛാ, അയ്യോ എന്നെ അടുത്ത മാസം അങ്ങോട്ട് കൊണ്ടുപോവാന്ന് പറഞ്ഞേച്ചാണല്ലോ അച്ഛാ. ഞാൻ ഇനി എങ്ങനെ സ്റ്റേറ്റിൽ പോകും അച്ഛാ?
ഞാനെങ്ങനെ സഹിക്കൂടാ ഭാസ്കരാ, നീ ഇത് കണ്ടില്ലേ?
ചേട്ടാ
നെഞ്ചത്തുണ്ടെന്ന് വെച്ചാ ശ്വാസം മുട്ടോടാ.
കുട്ടമ്പിള്ള ചേട്ടാ മാറ്റി തരണം.
തോന്നുന്നു നിർത്താൻ മതി മതി.
ചേട്ടാ ക്യാമറ വന്ന് മുടിയിറങ്ങി.
ഇത് എവിടെ വെക്കൂ? നിങ്ങളൊന്ന് നിർത്തേ, അലമ്പുണ്ടാക്കല്ലേ, മനുഷ്യനാണെങ്കിൽ മരിക്കും. ഇങ്ങനെയുണ്ടോ ഫോൺ വഴി? ഹലോ, ആ ഞാൻ ഇവിടെ ഫോട്ടോ എടുത്തിട്ട്. ആ ശരി എന്നാ ഓക്കെ. ഇതെങ്ങനെയൊക്കെ
എന്താണ് ഈ കാണിക്കണേ?
ഏതാ ഇവിടെ വാ, അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ വല്ലവന്റെ പൈസ
നമുക്ക് പിന്നെ എടുക്കാട്ടാ.
പിന്നെ എനിക്ക് അവരുടെ അടുത്ത് കഴിയട്ടെ ഏട്ടാ.
നിർത്തേക്ക്. ഇത് മരിച്ച വീടാ, ഇത് പെറ്റ വീടല്ലേ? അത് കരയുമ്പോ ശരിക്കും കൊടുക്കാനും ശരിക്കും
കഴിഞ്ഞ ഞങ്ങളുടെ കഴിഞ്ഞ ഫോട്ടോ എടുത്ത് കഴിഞ്ഞ
ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുക്ക. ഞങ്ങളുടെ
കുറച്ചുകൂടെ അല്ല
1 2 3 പറഞ്ഞു കേട്ടാ.
പറയണേ,
1 2 1 1 2 3 പറഞ്ഞിട്ട് എടുക്ക്.
1 2 3 പറയണേ.
1 2 കരയടാ.
3 പറയ്.
അപ്പൊ നമ്മൾ കരയൂലേ?
നീ പറയുമ്പോ നിങ്ങളുടെ ശരിക്കും ആരാ ഇത്?
അല്ല കരയണം, കരയണ്ടേ?
കരയാട്ടെ കരയണം.
അല്ല, അത് നെഞ്ചിടിപ്പിന്റെ ഒരു ക്ലോസ് എടുത്താ കുഴപ്പമില്ല. ഇത് നമുക്ക് ഇത് അച്ഛനാണോ അപ്പ?
ഞങ്ങളുടെ അച്ഛൻ
അച്ഛനാണോ?
ഞങ്ങളുടെ അച്ഛനായി കിടക്കണത്.
ഞാനുള്ള മോനാണ് ഏട്ടാ.
ഞാൻ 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 വരണ്ടേ?
ഓരോരുത്തരും
ഓരോരുത്തരെ മാറിയേക്ക്, ഓരോരുത്തർ.
വാടി വാടി വാടി, അവരുടെ രണ്ട് ഫോട്ടോ എടുക്കണേട്ടാ.
ഒടുക്കത്തെ മണോടി ചീച്ചിട്ടുണ്ട് തോന്നുന്നു.
ചാവണേന് മുമ്പ് വെള്ളം പോലും കൊടുത്തിട്ടില്ലാത്തവിടാ.
കള്ളക്കരിച്ചിൽ കണ്ടപ്പ
എന്റെ എടുത്തിട്ടില്ലട്ടാ, എന്റെ എടുത്തിട്ടില്ലട്ടാ.
ഏട്ടാ ചേട്ടാ,
സൈഡ് പോസ് എടുക്കണുണ്ടടാ.
ഇതെന്താണ് കാണിക്കണിയാള്?
അടിപൊളി ഫോട്ടോ ഇരിക്കണ എടുക്കുമ്പോ കേറിന്ന് വേണമെങ്കിൽ എടുത്തോ.
എന്താണ് ഈ കാണിക്കണേ ചേട്ടാ?
നല്ല പോസിൽ കിട്ടാൻ വേണ്ടി എടുക്കണേടാ, എടുത്തോട്ടെ.
അയ്യോ അപ്പാ, അയ്യോ അയ്യോ,
അതെ മതി,
ജീവിച്ചിരിക്കുമ്പോ ഇത്ര നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ലടാ.
മനുഷ്യ മതിന്ന് അഭിനയിച്ചത്.
മരിച്ചേക്കപ്പിലെങ്കിലും സഹായിച്ചല്ല ചേട്ടാ.
ചങ്ക് കലങ്ങി ഇപ്പൊ ഇങ്ങനെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ
അയ്യോ
പിള്ളേര് കണ്ടാണെങ്കിൽ
മതി മതി, വൈകുന്നേരം തന്നെ കിട്ടൂലേ? വൈകുന്നേരം തന്നെ കിട്ടൂലേ അത്?
ചേട്ടാ ചേട്ടാ ചേട്ടാ, വലിയ സൈസ്, വലിയ സൈസ് ഏട്ടാ. ആ
അയ്യോ
നിങ്ങളെന്തിനാണ് കരയണത്?
ഏട്ടാ, നമ്മുടെ ഒരു ക്ലോസപ്പ് എടുത്തില്ലല്ലോ ഏട്ടാ. അയ്യോ അയ്യോ, എനിക്ക് വയ്യേ.
എന്താ അത്?
എന്താ ചേട്ടാ അത്?
കരയാൻ പറ്റ, കരയാൻ പറ്റേ. അപ്പന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു ലെറ്ററാണ്.
അയ്യോ
അപ്പൻ അവസാനമായിട്ട് എന്തെങ്കിലും എഴുതി വെച്ചായിരിക്കും ചേട്ടാ വായിക്കാൻ.
നോക്കട്ടേടാ, അമേരിക്കയിൽ നിന്ന് ചില ലെറ്ററാണ്, ഞാൻ വായിക്കാം. പ്രിയമുള്ള ചേട്ടന്മാരെ, ചേച്ചിമാരെ, ഞാൻ അപ്പന്റെ ബോഡി അമേരിക്കയിൽ നിന്ന് പാഴ്സൽ അയക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ പറഞ്ഞ കുറെ സാധനങ്ങളും അതോടൊപ്പം അയക്കുന്നുണ്ട്.
അയ്യോ അയ്യോ അപ്പാ, എവിടെയാ?
നിക്ക് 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 നിക്ക്, ആക്രാന്തം കാണിക്കല്ലേ.
ആർക്കൊക്കെ ഇവിടെ എന്തൊക്കെയാണെന്നൊക്കെ എഴുതിട്ടാ.
എഴുതിയിട്ടുണ്ട്, എല്ലാം വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പന്റെ മുഖത്ത് വെച്ചിരിക്കുന്ന റൈബൻ ഗ്ലാസ്
ഏത് പോക്കറ്റിലാ?
10,050 രൂപയുടെ ഗ്ലാസ്,
ഏത് പോക്കറ്റിലാണ്? ഏത് പോക്കറ്റിലാന്ന്
കണ്ണാടി ഗ്ലാസ് എടുക്കാൻ വരട്ടെ, ആർക്കാന്ന് പറഞ്ഞിട്ടില്ല.
ആർക്കാണെന്ന് വായിക്ക.
എഴുതിയിട്ടുണ്ടോ? ആർക്കാന്ന്
ദിവാകരന്റെ ഭാര്യ സരളക്കാണ്. എടുത്തു.
എന്റെ ദൈവമേ, അച്ഛനൊട്ട് മോശമല്ലല്ലോ അച്ഛാ, എല്ലാം അവക്കെടുത്ത് കൊടുത്തല്ലോ.
ഇനി അടുത്ത് വായിക്കട്ടെ. 8 മടങ്ങ്
ഇനി വായിക്ക്, വേഗം വേഗം വായിക്ക്.
അച്ഛൻ്റെ പോക്കറ്റിലിട്ടിരുന്ന വെച്ചാ അക്കൻ്റെ വലത് കോട്ടിന്റെ വലത് പോക്കറ്റിൽ ഒരു 10 പവന്റെ മാല ഇരിപ്പുണ്ട്.
ഭാസ്കരന് എഴുതി വെച്ചേക്കണ.
ഭാസ്കരന് ഭാസ്കർ സന്തോഷം.
കിട്ടിയേട്ടാ. അയ്യോ എനിക്ക് വയ്യ, കിട്ടിയേട്ടാ.
അടുത്ത വായിക്കാം, അടുത്ത വായിക്കാം. ആ അച്ഛൻ്റെ വലത് പോക്കറ്റിൽ ഒരു മൊബൈൽ ഫോൺ.
അയ്യോ
അതായിരിക്കാണ് ഭാസ്കരന്റെ ഭാര്യക്ക്. ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്ക് കിട്ടണ്ടേ, നോക്കട്ടെ.
മനുഷ്യ അത്?
ഇങ്ങോട്ട് താ ഏട്ടാ.
അച്ഛൻ്റെ കാലിൽ കിടക്കുന്ന വുഡ്ലാൻഡ്സിന്റെ അമേരിക്കൻ ഷൂസ് 20,000 രൂപയുടെ ഷൂഫാണ്. അത് ദിവാകരന്റെ മകന്.
കണ്ണട.
ഏട്ടാ.
ഒരു ഷൂ
കിട്ടിയില്ലേ കൊറേ?
അച്ഛൻ കൊള്ളാലോ അച്ഛാ, ഏട്ടനൊരു രൂപ കൊടുത്തില്ലല്ലോ എന്നെ.
നിങ്ങൾ ഈ വലി നിർത്തിച്ച് വായിക്കും, വല്ല വായുവിന്റെ അസുഖമുണ്ടോ നിങ്ങക്ക്?
നീ വായിക്ക്, നീ വായിക്ക്.
വലിച്ചോണ്ടിരിക്കണ എങ്ങനെ?
അച്ഛന്റെ അച്ഛൻ
എനിക്കൊന്നുമില്ലേ.
പറയാ, കുട്ടപ്പിള്ള ചേട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. അച്ഛന്റെ പാന്റിന്റെ സൈഡിൽ ഒരു ബുക്ക് ഇരിപ്പുണ്ട്. ആ സാധനം എടുത്ത് കുട്ടപ്പിള്ള ചേട്ടൻ കൊടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ട്. കമ്പ്യൂട്ടർ എൻസൈക്ലോപീഡിയയുടെ നല്ലൊരു ബുക്കാണ്.
സ്കൂളിലെ പടി പോലും കാണാത്ത എനിക്കെന്തിനാണ് ഈ പണ്ടാറ കാണാൻ?
പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ പോയില്ല.
അച്ഛനിട്ടിരിക്കുന്ന സൂട്ട്. അവസാനമായിട്ട് ഒരു കാര്യം കൂടി എഴുതിയിട്ടുണ്ട് ചേട്ടാ, ഞാൻ പറഞ്ഞുതരാം.
ആയിരിക്കണം.
അച്ഛന്റെ അണ്ടർവെയറിന്റെ പോക്കറ്റിൽ ഒരു തുള്ളി മരുന്നുണ്ട്. ഇത് അമേരിക്കയിൽ കണ്ടുപിടിച്ച അത്യപൂർവ മരുന്നാണ്. ഇതിൽ നിന്ന് 2 തുള്ളി അച്ഛന്റെ മൂക്കിൽ ഒഴിച്ചാൽ അച്ഛൻ ഒരു നിമിഷം നിങ്ങളോട് സംസാരിക്കും. അങ്ങനെ അച്ഛന് പറയാനുള്ള അവസാന വാക്ക് എന്താണെന്ന് നിങ്ങൾക്ക് കേൾക്കാം.
അച്ഛാ
ഞാൻ ഒഴിക്കട്ടെടാ, ഒഴിക്കട്ടെ.
അയ്യോ, ഒഴിക്കേട്ടാ, ഒഴിക്കനിയാ, ഒഴിക്കേ.
ഒഴുക്ക്. അച്ഛൻ അവസാനമായിട്ട് പറയാനുള്ള എന്താണെന്ന് കേൾക്കാം.
അയ്യോ
2 തുള്ളിയട്ട കൂടി പോരുത്, അമേരിക്കക്കാരുടെ മരുന്നാണ്.
അപ്പൊ ജീവിച്ച് അച്ഛൻ ജീവിച്ചടാ,
എന്താണ് പറയാൻ പോണത്?
അറിയാൻ പാടില്ലടാ. എന്റെ അച്ഛൻ കൊണ്ടു കൊടുക്കടാ, നാണം മറക്കാനായിരിക്കും.
അയ്യോ അച്ഛാ,
ഇതായിട്ട് എന്തിനാടാ ബാക്കി വെച്ചേക്കണ പട്ടികളെ? ഇത് വിറ്റാലും കിട്ടൂടാ 10-15 രൂപ.
ഓ മുതലാളി പിന്നെയും പോയപ്പോ.
എല്ലാവരും കരച്ചിലൊക്കെ നിർത്തിയേ, നിർത്ത്. എല്ലാവർക്കും കിട്ടാനുള്ളതൊക്കെ കിട്ടിയില്ലേ? ഇനി വേറെ കാര്യം ഞാൻ പറയാം. ഇനി ശവസംസ്കാരം നടത്താനുള്ള ചെലവ് ആര് ഏറ്റെടുക്കും?
എന്റെ പൊന്നു ചേട്ടാ, എനിക്ക് ഞാൻ ഫ്ലൈറ്റിൽ നാളെ അമേരിക്കയ്ക്ക് പോകണ്ടേ.
ഉവ്വ.
ആ എനിക്ക്
അതിന്
ഞങ്ങൾ ഇന്ന് തന്നെ ബോംബെക്ക് പോവാ. നിങ്ങൾ നടത്തിക്കോ.
ആ ഞങ്ങൾ ഇന്ന് തന്നെ പോകും.
അല്ല, എനിക്ക് പറ്റില്ല,
എനിക്ക് പറ്റൂല.
ഞങ്ങൾക്ക് വേണം,
ആഹാ, മൂത്ത മോനാ നടത്തേണ്ടത്.
5 പൈസ ഞാൻ തരില്ല ഇതിന് വേണ്ടിയിട്ട്.
വേണ്ട.
ആ, മൂത്ത മോൻ നടത്തേണ്ടത്.
എനിക്ക് നിർത്തി, എന്നോട് പറയണ്ട, ആ കാര്യവും പറയണ്ട, ഒന്നും പറയണ്ട.
ഞങ്ങൾക്ക് വേണം നമുക്ക് വേണ്ട.
ആഹാ, ഞങ്ങള്.
കട്ട്ലസ് ജ്വല്ലറി അമേരിക്കയിൽ വെച്ച് നടന്ന മരണമായതുകൊണ്ട് ഈ ശവദാഹത്തിന്റെ എല്ലാ ചിലവുകളും സ്പോൺസർ ചെയ്യുന്നു കട്ട്ലസ് ജ്വല്ലറി. ശവകോടികളുടെ വിശ്വസ്ത സ്ഥാപനം കട്ട്ലസ് ജ്വല്ലറി.